ഇന്നലെ
ബാത്റൂമിൽ പോയിട്ട് വെളിയിലിറങ്ങിയപ്പോൾ അവിടെ തീ കത്തണ്.
ഉം.
തീ കത്തി ഒരു 2 മിനിറ്റ് ആയില്ല, അതിന് മുമ്പ് അമ്മ വന്ന് രണ്ട് വിളിയും വിളിച്ച്. ഞാൻ പറഞ്ഞു അവിടെ വിളിയും കേട്ട് തീയും കത്തുന്നു നോക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവരെ ഗേറ്റ് പൂട്ടിയിട്ട്. പിന്നെ അവരെ വിളിച്ച് അവർ വന്ന് 10-25 മിനിറ്റായി. ഗേറ്റ് തുറന്ന് അതിലൂടെ നോക്കിയപ്പോൾ ഒരു പെണ്ണാ പറഞ്ഞത് വെന്ത് കിടക്കണം. ഇവ അങ്ങിറങ്ങിയില്ല, ഇപ്പുറത്ത് നിന്ന് കൊണ്ട്.
അങ്ങിറങ്ങാൻ പറ്റൂലല്ലോ.
പിന്നെ രണ്ടു ആണുങ്ങളെയും കൂടെ വിളിച്ചോണ്ടാണ് ഇവ അങ്ങ് പോയത്.
ഉം, ഉം.
ചെന്നപ്പോൾ മറ്റേ പാർട്ടിയിലുള്ള സാറ് പറഞ്ഞ് ഒരു പെണ്ണാ പറഞ്ഞവൾ മരിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞു. ഇതേ നമുക്കറിയാം, നമുക്കൊന്നും അറിഞ്ഞൂടാ കേട്ടാ.
ഉടനെ പോലീസിനെ അറിയിച്ചു.
ഈ സജികുമാർ ഇവർ ഇവിടുന്ന് എപ്പോഴാ വീട്ടിലുണ്ടായിരുന്നു ആ സമയത്ത് ഇന്നലെ?
ഇല്ല, ഇന്നലെ രാവിലെ പോയിട്ട് ഇന്ന് രാവിലെയാണ്
ഇല്ല, ഇന്നലെ രാവിലെ പോയിട്ട് ഇന്ന് രാവിലെ വന്നു.
ഇവര് ഈ സ്ത്രീ മരിച്ച ആളുമായിട്ട് സജിക്ക് എന്തെങ്കിലും അടുപ്പമുള്ളതായിട്ട് വല്ലതും പരിചയമുണ്ടോ?
ഒന്നും നമുക്കൊന്നും അറിഞ്ഞൂടാണ്.
നമുക്ക് അറിഞ്ഞൂടാ മോനെ.
പിന്നെ പെണ്ണുങ്ങളെല്ലാം ചിലപ്പോൾ ഓട്ടോയിൽ കയറും, ഓട്ടോ ഓടണുണ്ട്, ഓട്ടോയിൽ കയറും, എവിടെയെങ്കിലും ഇറങ്ങും.
ഉം, ഉം,
ചിലപ്പോൾ സ്നേഹം ഉണ്ടെങ്കിൽ പൈസ വാങ്ങിക്കില്ല.
ഉം, ഉം,
ചിലപ്പോൾ ഞാൻ കണ്ടിട്ടാണ് ഓട്ടോക്കാരന്മാരെ, ഞാനും കൂലിപ്പണിക്കാരനാണ്.
ഉം.
പിന്നെ നാരങ്ങ മാറ്റി കൊടുക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കും, ചിരിക്കും, അങ്ങ് പോകും. മറ്റുള്ളതൊന്നും നമുക്കറിഞ്ഞൂടാ.
ഇപ്പൊ സജി എവിടെ
പോലീസിൻ്റെ കസ്റ്റഡിയിലെന്ന് പറഞ്ഞു.
ആണല്ലേ?
ആ ഇപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു പയ്യൻ അവിടെ സാറിനെ വിളിച്ചപ്പോഴും സാറ് എവിടെ നിൽക്കുന്നിട്ടപ്പോൾ സാർ ഞാൻ അവിടെ ഒരു അമ്പലം ഉണ്ടല്ലോ കുറ്റിക്കാട്, അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉവ്വ് ഉവ്വ് ആ.
ശരി നീ അവിടെ നില്ല്, ഇതാ വരണമെന്ന് പറഞ്ഞ് സാറ് കൊണ്ട് പോയെന്ന് പറഞ്ഞു.
ഉം, ഉം. ഓ,
ആ ഇതാണ് ഇതിൻ്റെ സംഭവം.
ഓക്കെ.
ഒരാളെ പറ്റി ഒരു വിവരവും നമുക്കറിഞ്ഞൂടാ.
ഉം, ഉം.